ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
നാലാമത്തെ സർഗത്തിൽ അടുത്തത് വിദ്യാരംഭം.
ഏവം പ്രവർദ്ധമാനസ്യ വിദ്യാരംഭം ശുഭോത്തരം പൂർവന്തു പഞ്ചമാദബ്ദാത് കാരയേദാത്മവേദിഭിഃ.
പ്രവർദ്ധമാനസ്യ വളരുന്ന കുഞ്ഞിന് പഞ്ചമാത് അബ്ദാത് പൂർവന്തു 5 കൊല്ലത്തിന് മുന്നോടിയായിട്ട് തന്നെ, 5 വയസ്സ് കഴിഞ്ഞാലും തൊട്ട് മുമ്പ് തന്നെ ശുഭോത്തരം ശുഭമായ വിദ്യാരംഭം വിദ്യാരംഭത്തെ ആത്മവേദിഭിഹി ആത്മജ്ഞാനികളെ കൊണ്ട് കാരയേത് ചെയ്യിക്കണം. പ്രത്യേകം പറയുകയാണ്, ആത്മജ്ഞാനികളെ കൊണ്ട് ചെയ്യിക്കണം, ആത്മവേദികളെ കൊണ്ട്, ആത്മജ്ഞാനികളെ കൊണ്ട് ചെയ്യിക്കണം. അപ്പോൾ കുട്ടികൾക്ക് വിദ്യാരംഭം ചെയ്യിക്കുന്നത് ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മളുടെയൊക്കെ ഒരു പൂർവ്വ തലമുറ പലരും വിദ്യാരംഭം എന്ന് പോലും അറിയാത്തവരുണ്ട്. പക്ഷെ ഈ തലമുറ കുറച്ചൊക്കെ വിദ്യാരംഭം ചെയ്യിക്കുന്നു. പക്ഷെ അത് എങ്ങനെ ചെയ്യിക്കണം? അത് ഗുരു പറയുന്നു വളരെ വ്യക്തമായിട്ട്. വിദ്യാരംഭം ചെയ്യിക്കേണ്ടത് ആത്മജ്ഞാനികളെ കൊണ്ടായിരിക്കണം എന്നാണ്. ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമാണ് വിദ്യാരംഭത്തിലൂടെ ആ ഗുരു അനുഗ്രഹിച്ചു കൊടുക്കുന്നത്. ഇന്ന് നമ്മളുടെ നാട്ടിൽ കാണുന്നത് പോലെ പത്രക്കാരും അതുപോലെയുള്ള സംഘടനകളൊക്കെ ഏതെങ്കിലും സിനിമാ നടന്മാരെ കൊണ്ടും പ്രമുഖരായിട്ടുള്ള ആളുകളെ കൊണ്ടുമൊക്കെ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് വലിയ ഒരു ചടങ്ങായിട്ടാണെന്ന് കൊണ്ടാടുന്നത്. അത് വലിയ അസംബന്ധമാണ് എന്ന് തന്നെയാണ് ഗുരു പറയുന്നത്. ആ കുഞ്ഞില് ആത്മബോധത്തിൻ്റെ നാമ്പ് ആദ്യം കുറിക്കുന്ന ഒരു ചടങ്ങാണ് വിദ്യാരംഭം. ആത്മബോധത്തിലേക്ക് വളരുന്ന ഒരു അനുഗ്രഹവും ആ കുഞ്ഞിലേക്ക് ആദ്യം കിട്ടുകയാണ് ചെയ്യുന്നത് 5 വയസ്സോട് കൂടിയിട്ട്. അപ്പം അത് യഥാർത്ഥത്തിൽ ആചാര്യന്മാരെ കൊണ്ടും ഗുരുക്കന്മാരെ കൊണ്ട് ചെയ്യാൻ പാടുള്ളത്. പക്ഷെ ഇന്നത് വലിയൊരു ബിസിനസ് കൂടിയാണെന്ന്, അതുകൊണ്ട് തന്നെയാണെന്ന് മറ്റു സംഘടനകളെല്ലാവരും തന്നെ ഇത് ഒരു വലിയ സംഭവമാക്കിയിട്ട് പത്രമാധ്യമങ്ങളൊക്കെ എടുത്ത് ചെയ്യിക്കുന്നത്. അപ്പോൾ ശുഭമായ വിദ്യാരംഭത്തെ ആത്മവേദികളെ കൊണ്ട് ചെയ്യിക്കണം 5 വയസ്സാകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക്. ഇനി 118-ാമത്തെ ശ്ലോകം.
വിദുഷാ ഭക്തിയുക്തേന കരുണാമൃദുചേതസാ വൃത്താചാരവദാ കാര്യം അക്ഷരാരംഭണം ശിശോഃ.
വിദുഷാ ഭക്തിയുക്തേന കരുണാ മൃദുചേതസ വൃത്താചാരവതാ കാര്യം അക്ഷരാരംഭണം ശിശോഹോ. വൃത്താചാരവത, നല്ല നടത്തയും ആചാരം ഉള്ളവനാണ് വൃത്താചാരവത. കരുണാ മൃദുചേതസ, കരുണയുള്ളവൻ, മൃദുലമായ മനസ്സോടുകൂടിയവനും, ഭക്തിയുക്തേന ഭക്തിയുള്ളവനുമായ വിദുഷ വിദ്വാനാല് ശിശോഹോ കുട്ടിയുടെ അക്ഷരാരംഭണം വിദ്യാരംഭണം കാര്യം പ്രധാനമായിട്ട് ചെയ്യണം. അപ്പോൾ ആരെ കൊണ്ട് ചെയ്യിക്കണമെന്നാണ് പറയുന്നത്? വൃത്താചാരവ്രതനായിരിക്കണം. വൃത്താചാരവ്രത, നല്ല നടത്തയും ആചാരവും ഉള്ളവനും ആയിരിക്കണം. കരുണാമൃദുചേതസ, കാരുണ്യമുള്ളവനായിരിക്കണം. കുട്ടിയെ എഴുത്തിനിരുത്തുന്ന ആള് നല്ല നടപ്പുള്ള ഒരാളായിരിക്കണം. കള്ളുകുടിയനും മദ്യപാനും ആയിട്ടുള്ള ഒരു സാഹിത്യകാരനായതുകൊണ്ട് കുട്ടിയെ എഴുതിക്കരുത് അദ്ദേഹത്തെ കൊണ്ട്. പല സാഹിത്യകാരന്മാരും മദ്യപന്മാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മദ്യപാനത്തിൻ്റെ ഒരു പ്രചോദനത്തിലാണ് അവരെഴുതുന്നത്. അപ്പം നമുക്കറിയാം, മദ്യപാനത്തിൻ്റെ പ്രചോദനം കൊണ്ട് ഒരു എഴുത്തുകാരൻ എഴുതുമ്പോൾ ആ എഴുത്തിൻ്റെ സതുദ്ദേശതയെ നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം നമ്മെപ്പോലുള്ള വായനക്കാർക്കും മദ്യപിക്കേണ്ടി വരും അത്തരം ഒരു സാഹിത്യം വായിച്ച് ആസ്വദിക്കുവാനായിട്ട്. മദ്യപനായിരിക്കുന്ന ഒരു സാഹിത്യഗുരു എഴുതുന്ന ആ വാക്കുകളുടെ ഭാവനാതലങ്ങൾ ആസ്വദിക്കാനായിട്ട് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കുന്നവൻ അതുപോലെ മദ്യപിക്കേണ്ടി വരും. അങ്ങനെയാണ് വായന സാഹിത്യ സംസ്കാരം മലിനമായിട്ട് തീർന്നത്. ഒരു കാലഘട്ടത്തിൽ മദ്യം, പുകവലി, അതുപോലെ മുറുക്ക്, ഇത് മൂന്നും സാഹിത്യകാരന്മാരുടെയും കലാകാരന്മാരുടെയും ആന്തരിക ചോദനയ്ക്ക് നിദാനമായിട്ടുള്ള വസ്തുക്കളായിരുന്നു. അത് നിഷേധ്യമായിട്ട് കരുതിയിട്ടില്ല. ഇന്നിപ്പോൾ കുറച്ചൊക്കെ അവബോധം ആളുകളുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ അത് മനസ്സിലാക്കുന്നുണ്ട്. എഴുത്ത്, സാഹിത്യം, ഇതിൻ്റെ പിന്നിൽ സാഹിത്യത്തിൻ്റെ ഗുണനിലവാരം നിശ്ചയിക്കുന്നത് സാഹിത്യകാരൻ്റെ ഗുണനിലവാരത്തിൽ നിന്നാണ്.
അപ്പൊ സാഹിത്യകാരൻ എങ്ങനെയാണോ ജീവിക്കുന്നത് അതനുസരിച്ചാണ് സാഹിത്യത്തിൻ്റെ ഗുണം വർദ്ധിക്കുന്നത്. അപ്പോൾ ഒരു എഴുത്തുകാരനെ ഏത് രീതിയിലും എഴുതാം, പക്ഷെ അയാളുടെ ജീവിതത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അത് എഴുതുന്ന ആളുടെ അയാളുടെ ജീവിതത്തെ എഴുത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. നമ്മൾ പറയും അയാളുടെ എഴുത്ത് നോക്കിയാൽ പോരെ, അയാളെ എന്തിനാണ് നോക്കുന്നത് എന്ന്. അങ്ങനെയല്ല, അയാളുടെ എഴുത്ത് അയാളും ഒന്നായിരിക്കണം. അത് രണ്ടും ഒന്നായിരിക്കുമ്പോഴാണ് ആ എഴുത്തിൻ്റെ മാഹാത്മ്യം വർദ്ധിക്കുന്നത്. ഇപ്പം നാരായണ ഗുരുദേവനെ നമുക്ക് നാരായണ ഗുരുദേവൻ്റെ എഴുത്തിൽ നിന്നും മാറ്റി നിർത്താൻ കഴിയില്ല. ഗുരു ആ എഴുത്തിൻ്റെ അന്തഃശോഭ മുഴുവനും പേറുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ നമ്മൾ ഏതൊരു മേഖലയിലും വ്യക്തിത്വം എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ വ്യക്തിത്വം തന്നെയാണ്. എഴുത്തിനെ അതിൽ നിന്ന് മാറ്റി നിർത്തി മനസ്സിലാക്കാൻ പാടില്ല. ഇവിടെ വൃത്താചാരവ്രത, നല്ല നടത്തവും ആചാരവുമുള്ള ആളായിരിക്കണം, കാരുണ്യമുള്ളവനായിരിക്കണം, മൃദുചേതസ് ഉള്ളവനായിരിക്കണം, ദുഃഖിതരായിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി മനസ്സ് ഉരുകുന്ന ആളായിരിക്കണം, മൃദുചേതസ്സായിരിക്കണം, ഈശ്വരഭക്തിയുള്ള ഒരാളെ കൊണ്ട് എഴുതിക്കണം. പല എഴുത്തുകാരും ചിന്തകന്മാരും ചിന്തിക്കുന്തോറും ഈശ്വരനിഷേധികളായിട്ട് തീരുന്നുണ്ട്. അപ്പം നമ്മൾ എഴുത്തുകാരെയും ചിന്തകന്മാരെയും തിരഞ്ഞെടുക്കുമ്പോൾ കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ട് അവർ ഈശ്വര വിശ്വാസികളാണോ ഈശ്വര നിഷേധികളാണോ നോക്കണം. ഈശ്വര നിഷേധിയായിട്ടുള്ള ഒരു വ്യക്തി ആ കുഞ്ഞിനെ അനുഗ്രഹിച്ചെഴുതുകയാണെങ്കിൽ ആ കുഞ്ഞിലും അത് തന്നെ വരും കാലക്രമത്തിൽ. അങ്ങനെ സംഭവിക്കും. ഒരു സംസ്കാര ചംക്രമണം അല്ലെങ്കിൽ സംസ്കാര സംക്രമണം കൂടിയാണ് യഥാർത്ഥത്തിൽ വിദ്യാരംഭം എന്ന് പറയുന്നത്. ആചാര്യന്റെ സംസ്കാരത്തിന്റെ ബീജം കുട്ടിയിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഗുണസമ്പന്നനായ ഒരു വ്യക്തിയെ കൊണ്ട് വേണം വിദ്യാരംഭം കുറിപ്പിക്കാനായിട്ട്. ഇനി അടുത്തത്
കൃതസ്നാനം ശുചിം ബാലം വിധായ പ്രാംഗമുഖം ഗുരോ ധ്യാത്വാ ജിഹ്വാഞ്ചലേ തസ്യ സുവർണേന ലിഖേന്മനും.
കൃതസ്നാനം ശുചിംബാലം, കുഞ്ഞിനെ കുളിപ്പിച്ച്, ആ ബാലനായ കുഞ്ഞിനെ കുളിപ്പിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം ഗുരോഹോ പ്രാങ്കമുഖം, ഗുരുവിൻ്റെ അഭിമുഖമായിട്ട് വിധായ ഇരുത്തിയിട്ട് ധ്യാത്വ ധ്യാനിച്ചതിന് ശേഷം തസ്യ അവൻ്റെ ജിഹ്വാഞ്ജലി നാവിൻ്റെ അറ്റത്ത്, സുവർണേന സ്വർണം കൊണ്ട്, സ്വർണ ലേഖനി കൊണ്ട്, സ്വർണം കൊണ്ട് മനും ലിഖേത് മന്ത്രം എഴുതണം. ഒരു കുഞ്ഞിൻ്റെ നാവിൽ ആദ്യം സുവർണം കൊണ്ട് എഴുതിക്കണം. ആചാര്യൻ എങ്ങനെ എഴുത്തിനിരുത്തുന്നത്? കുഞ്ഞിൻ്റെ നാവിൽ മന്ത്രം എഴുതും, എന്നിട്ട് ചെവിയിൽ പറഞ്ഞ് കൊടുക്കും ആ മന്ത്രം, എന്നിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്കും. അപ്പം മന്ത്രം എന്നത് ഗുരുവിൽ നിന്ന് ആദ്യം അവന് കിട്ടുകയാണ്. ആ മന്ത്രം അവനെ രക്ഷിക്കും. ആ ഗുരുവിൽ നിന്നാണ് ആ മന്ത്രം അവന് കിട്ടുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഗുരുവിൻ്റെ കൈകൊണ്ട് നാവിലെഴുതി ചെവിയിൽ മന്ത്രിപ്പിച്ച് അത് കേട്ട് അത് അവൻ്റെ നാവ് കൊണ്ട് പറയിപ്പിക്കുമ്പോഴാണ് വിദ്യ ആരംഭിക്കുന്നത്. പിന്നെ അവനെ കൊണ്ട് എഴുതിപ്പിക്കും അത്. അപ്പോൾ അവന് എന്തെല്ലാം കിട്ടുന്നു? അവൻ്റെ നാവിൽ ഉച്ചരിക്കാനായിട്ട് ആദ്യം മന്ത്രം ഗുരു കൊടുക്കുന്നു, അത് അവനെ കൊണ്ട് ഉച്ചരിപ്പിക്കുന്നു. ആ മന്ത്രം അവൻ കേൾക്കുന്നു, അതവൻ എഴുതുന്നു. അങ്ങനെ വിദ്യയുടെ സകല വശങ്ങളും അവനിലേക്ക് ഒരു ഗുരു സംക്രമിപ്പിക്കുകയാണ് വിദ്യാരംഭത്തിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വിദ്യാരംഭം ചെയ്യിക്കുന്ന സംസ്കാരം ഇന്ന് നമുക്കുണ്ട്. ഇത് 100 വർഷങ്ങൾക്ക് മുമ്പ് ഗുരു പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചെയ്യിക്കണം, കുട്ടികളെ വിദ്യാരംഭം ചെയ്യിക്കണം. അവസാനത്തെ ശ്ലോകമാണ് ഇനി.
വർണാനുച്ചാരയിത്വാധ പ്രണതം ബാലകം ഗുരുഃ ആശീർവദേത് പ്രസന്നാത്മാ തസ്യ ശ്രേയോഭിവൃദ്ധയേ.
ഇനി എന്താ ചെയ്യേണ്ടത്? വർണ്ണാൻ അക്ഷരങ്ങളെ ഉച്ചാരയിത്വ ഉച്ചരിപ്പിച്ചിട്ട് പ്രണതം ബാലകം നമസ്കരിച്ച ബാലനെ പ്രസന്നാത്മാവായ ഗുരു തസ്യ അവൻ്റെ ശ്രേയോഭിവൃദ്ധയെ അഭ്യുദയത്തിനായിട്ട് ശ്രേയസ്സിനായിട്ട് ആശീർവദേത് ആശീർവദിക്കണം, അനുഗ്രഹിക്കണം അവനെ. അപ്പോൾ അവനെ കൊണ്ട് ആദ്യം നാവിലെഴുതി പറയിപ്പിച്ചതിന് ശേഷം ആ ഗുരു പ്രസന്നനാകണം. ഗുരു പ്രസന്നനാകാന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ മനസ്സ് അവന് വേണ്ടി കനിയണം. അവൻ്റെ ജീവിതത്തിൽ ഈ ഗുരുവിൻ്റെ അനുഗ്രഹം ഒന്നും ഉണ്ടാകണം. അവനപ്പോൾ പതുക്കെ എണീറ്റ് ഗുരുവിനെ നമസ്കരിക്കും. ഗുരുവിനെ നമസ്കരിക്കുമ്പോൾ അവനെൻ്റെ ശിരസിൽ കൈവച്ചിട്ട് അനുഗ്രഹിക്കണം. ഇതാണ് വിദ്യാരംഭത്തിൻ്റെ ചടങ്ങ്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് വിദ്യാദേവതയുടെ കടാക്ഷം അവനുണ്ടാകുകയാണ് ചെയ്യുന്നത്. പിന്നെ അവൻ്റെ ജീവിതത്തിലുടനീളം അവന് ആ വിദ്യ വിധേയമായിട്ട് വരും, തടസ്സങ്ങളില്ലാതെ. അറിവുകൾ അവൻ്റെ ജീവിതത്തിലേക്ക് തടസ്സങ്ങളില്ലാതെ കടന്നു വരും. അത് അനുഗ്രഹീതമായ അറിവായിരിക്കും. അത് അവൻ്റെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യും. ഇതാണ് വിദ്യാരംഭത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ വശം. ഇത് കൂടുതലായിട്ട് നമുക്ക് ഇതിൽ പറഞ്ഞു തരുന്നില്ല ഗുരു, കാരണം എല്ലാം സംഗ്രഹിച്ച് പറയുകയാണ്. എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണം, ഒരു കുഞ്ഞിനെ സൃഷ്ടിച്ചാൽ മാത്രം പോരാ, ആ കുഞ്ഞിനെ വളർത്തേണ്ട ദൗത്യം കൂടി നമുക്കുണ്ട്. എങ്ങനെ വളർത്തണം, എങ്ങനെയാണ് ആ കുഞ്ഞിനെ ബോധത്തെ വികസിപ്പിച്ചെടുക്കേണ്ടത്, സംസ്കാരത്തെ നിറയ്ക്കേണ്ടത്, സദാചാരത്തെ വളർത്തേണ്ടത് എന്നൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ശ്രീനാരായണ ധർമ്മത്തിലൂടെ നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്നു. എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ഗുരുവിനെക്കുറിച്ച് പറയേണ്ടി വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ശ്രീനാരായണ ധർമ്മത്തിൽ ഒരു അമ്മ പ്രസവിക്കുന്നതിനെക്കുറിച്ചും ആ കുഞ്ഞിനെ വളർത്തുന്നതിനെക്കുറിച്ചും കുഞ്ഞിന് പേരിടുന്നതിനെക്കുറിച്ചും ഒക്കെ ഗുരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സാധാരണക്കാരോട് പറഞ്ഞാൽ അവർക്ക് തത്വങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ, ഫിലോസഫി മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇത്തരം കാര്യങ്ങൾ, ധർമ്മങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ശ്രീനാരായണ ധർമ്മം ബേസിക് നോളജാണ്, അത് ഏതൊരാൾക്കും ആവശ്യമാണ്. ശ്രീനാരായണ ധർമ്മം ശ്രീനാരായണീയർക്കെന്ന് പറഞ്ഞിട്ടല്ല, ലോകത്തിനാകെ ആവശ്യമുള്ളതാണ് അതെല്ലാം.